ഉത്സവപ്പറമ്പുകളിലെ കലാവിരുന്നുകളിൽ പുതിയ കാലത്തിന്റെ അഭിരുചിയിൽ ഇണങ്ങുന്നതായി കഴിഞ്ഞു സ്ത്രീ കൂട്ടായ്മയിൽ അവതരിപ്പിക്കപ്പെടുന്ന കൈകൊട്ടിക്കളി. വ്യത്യസ്തമായ പാട്ടുകൾ കോർത്തിണക്കി താളലയ വ്യത്യാസത്തോടെ അവതരിപ്പിക്കപ്പെടുന്ന കലാമേള അവതരിപ്പിക്കുന്നവരും ആസ്വാദകരും ഒരുപോലെ ആസ്വദിക്കുന്നു എന്നതാണ് ഇതിന്റെ പ്രത്യേകത. പ്രായവ്യത്യാസമില്ലാതെ ഒരുമിച്ച് ഏവർക്കും അണിനിരക്കാവുന്ന കലാവിരുന്നിന് പ്രചാരം വർദ്ധിച്ചത് ഇതിന്റെ ആസ്വാദന തലം കൊണ്ട് തന്നെയാണ്. പുളിങ്ങോം ശ്രീ ശങ്കരനാരായണ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ കൊടിയേറ്റ മഹോത്സവം ജനുവരി പത്തൊമ്പത് മുതൽ ഇരുപത്തിയാറ് വരെ. വിശേഷാൽ പൂജകളും ആധ്യാത്മിക താന്ത്രിക ചടങ്ങുകളും അന്നദാനവും. മഹോത്സവാഘോഷം ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ തെക്കിനിയേടത്ത് തരണനല്ലൂർ പത്മനാഭനുണ്ണി നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ. ശ്രീമദ് ഭാഗവത പാരായണം, തിടമ്പ് നൃത്തം, അക്ഷരശ്ലോക സദസ്സ്, മഹാമൃത്യുഞ്ജയ ഹോമം, സർപ്പബലി, ഭഗവതി സേവ, മഹാഗണപതി ഹോമം, കലവറ നിറയ്ക്കൽ ഘോഷയാത്ര. ഇരുപത്തിയഞ്ചിന് രാത്രി നഗരപ്രദക്ഷിണം, ഇരുപത്തിയാറിന് ആറാട്ടെഴുന്നള്ളിപ്പ്, ആറാട്ടുബലി, വലിയ കാണിക്ക, കൊടിയിറക്കം, ആറാട്ട് സദ്യ. ജനുവരി പത്തൊമ്പത് ഇരുപത് തീയതികളിൽ വാതിൽമാടം പൊട്ടൻ ദേവസ്ഥാനത്ത് കളിയാട്ടാഘോഷം. ഏവർക്കും സുസ്വാഗതം.
ചന്ദ്രകലാധരൻ തൻ മകനെ വരം തന്നു വിളങ്ങണേ എൻ ഗുരുവേ, പുലിമേലൊന്നുയർത്തു നീവാ കൺ കണ്ടവനെ ശരണം തരണം മണികണ്ഠ. ചന്ദ്രകലാധരൻ തൻ മകനെ വരം തന്നു വിളങ്ങണേ എൻ ഗുരുവേ, പുലിമേലൊന്നുയർത്തു നീവാ കൺ കണ്ടവനെ ശരണം തരണം മണികണ്ഠ.
ആടാട് ആടാടാ.
ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. ആടി കളിക്കുമ്പോഴേ അമ്മ വാർമുടി കെട്ടുമ്പോഴേ, ആടി കളിക്കുമ്പോഴേ വാർമുടി കെട്ടുമ്പോഴേ, അമ്മ ചോടുന്നു വെക്കുമ്പോഴേ താളം പിടിക്കണ അമ്മ പൊൻവലം കാലിനാലേ താളം പിടിക്കണം. ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. കരിയുത്തൊരു മെയ്യഴക് കരിനീല മിഴിയഴക്, കരിയുത്തൊരു മെയ്യഴക് നീല മിഴിയഴക്, നല്ല മാൻമിഴിച്ചേലിനാലേ കണ്ണാരം താത്തണ അമ്മ ചന്തത്തിൻ ചേലിനാലേ കാവു തനിയാണ്. ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ.
പാട്ടിന്റെ താളത്തിൽ തുള്ളടി ആലോലങ്കിളി തില്ലാന, ഞാറ്റുപാട്ടിന്റെ താളത്തിലാടടി കുഞ്ഞോലങ്കിളി തില്ലാന, തോറ്റം പാട്ടിന്റെ താളത്തിലാടടി പൂവാലങ്കിളി തില്ലാന, തോണിപ്പാട്ടിന്റെ താളത്തിൽ പാടടി കാവാലങ്കിളി തില്ലാന, തോറ്റം പാട്ടിന്റെ താളത്തിലാടടി പൂവാലങ്കിളി തില്ലാന, തോണിപ്പാട്ടിന്റെ താളത്തിൽ പാടടി കാവാലങ്കിളി തില്ലാന. പാട്ടിന്റെ പാട്ടിന്റെ താളത്തിൽ തുള്ളടി ആലോലങ്കിളി തില്ലാന. പാട്ടിന്റെ താളത്തിലാടടി തൂവാനങ്കിളി തില്ലാന, തുള്ളൽ പാട്ടിന്റെ താളത്തിൽ തുള്ളടി താലോലങ്കിളി തില്ലാന, തുമ്പി പാട്ടിന്റെ താളത്തിലാടടി തൂവാനങ്കിളി തില്ലാന, തുള്ളൽ പാട്ടിന്റെ താളത്തിൽ തുള്ളടി താലോലങ്കിളി തില്ലാന, പാടപ്പാട്ടിന്റെ താളത്തിൽ പാടടി പാടത്തെ പൈകിളി തില്ലാന.
മുത്തും മുത്തും പൊന്നോല മൂതം പടിയഞ്ചും പൊന്നോല, പാണ്ടി മന്ദളം പൊന്നോല, പട ജയിച്ചു വന്നത് പൊന്നോല. കൊല്ലത്തരാജാമേറി വന്നൊരു ചെല്ല കുതിരയും പട്ടാളവും, കൊല്ലത്തരാജാമേറി വന്നൊരു ചെല്ല കുതിരയും പട്ടാളവും.
എന്നാലുമേ എന്റെ നാത്തൂമാരെ നിങ്ങളുടെ പൊന്നാങ്ങളൊക്കെന്നെ വേണ്ട പോലോ. എന്നാലുമേ എന്റെ നാത്തൂമാരെ നിങ്ങളുടെ പൊന്നാങ്ങളൊക്കെന്നെ വേണ്ട പോലോ. ഒരു തേങ്ങ എന്റെ അരക്കാൻ തന്നാ ഞാനരമുറി തേങ്ങ അരച്ചിട്ടുള്ളേ. ഒരു തേങ്ങ എന്റെ അരക്കാൻ തന്ന ഞാനരമുറി തേങ്ങ അരച്ചിട്ടുള്ളേ.
തുറന്നു കാവിൽ തന്നാരോ താളം, പെണ്ണ് പൊന്നണിഞ്ഞു ചൂടി വാടാമല്ലി മുത്തോളം. കണ്ടു കൺ തെളിഞ്ഞു നാഥൻ കൈലാസവാസൻ. കാളിദേവി കണ്ണകി ദേവി ജന്മം തൊട്ടു നിന്നാമം നെഞ്ചുരുകി പാടി പതിഞ്ഞു പോയി കൊടുങ്ങല്ലൂരിലമ്മേ. കാവിലമ്മ കാത്തിടുമ്പോൾ മീനക്കാവിൽ കാവേറ്റം കോവിലെന്റെ പ്രാണനായൊരു കൊടുങ്ങല്ലൂരിലമ്മേ. മണരുളും കോവിലിനുള്ളിലെ കാവൽ വിളക്കല്ലേ, മൂന്നുലോകം വാൽത്തലയാലെ വാരിപ്പുണർന്നവളെ. ശ്രീഭദ്രകാളി ദേവി വാഴും മണ്ണിൽ ചെന്തൂരം, ദേവി കൺ തുറന്നു കാവിൽ തന്നാരോ താളം.
കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ.
തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ.
കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. Nine one six B I S സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം R J Gold, J M U P സ്കൂളിന് മുൻവശം, cherupuzha.